ഹിമാലയം എന്ന മഹാപ്രസ്ഥാനം, ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്ന മലനിരകൾ, ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ പ്രധാനപ്പെട്ട പർവ്വതനിര, ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായി വ്യത്യസ്തത നിറഞ്ഞ സ്ഥലം. ഹിമാലയം ആറ് രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഭൂട്ടാൻ, ചൈന, ഇന്ത്യ, നേപ്പാൾ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവയാണ് ഈ രാജ്യങ്ങൾ. ലോകത്തിലെ പ്രധാനപ്പെട്ട നാല് നദീതട വ്യവസ്ഥകളുടെയും ഉത്ഭവസ്ഥാനവും ഇതിലാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, യാങ്സെ എന്നിവയാണ് നദികൾ. ഏതാണ്ട് നൂറ്റി മുപ്പത് കോടി ജനങ്ങൾ ഹിമാലയൻ നദീതടങ്ങളെ ആശ്രയിക്കുന്നു. അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇന്ന് ഏറെ ആശങ്ക നിറയുന്ന ഒരു വാർത്ത തന്നെയാണ് ഈ ഹിമാലയവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. നിങ്ങൾക്ക് അറിയാമോ, ഇന്ന് ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണ് ഈ ഹിമാലയം. ഈ മേഖല എന്ന് പറയുന്നത് യൂറോപ്യൻ ഫലകവും ഇൻഡോ ഓസ്ട്രേലിയൻ ഫലകവും കൂടിച്ചേരുന്ന സ്ഥലമാണിത്. പുതിയ പഠനത്തിൽ പറയുന്നതനുസരിച്ച് രണ്ട് വലിയ ഭൂകമ്പങ്ങൾക്ക് ഇവിടെ സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നാല് വർഷം പഠനം നടത്തിയ ശേഷമാണ് ഗവേഷകർ ഇത്തരത്തിലൊരു കണ്ടെത്തലിലേക്ക് എത്തിയത്. ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ മേഖലയിലാണ് നിരീക്ഷണം നടത്തിയത്. മാത്രമല്ല, പഠനത്തിൽ പറയുന്നതനുസരിച്ച് ഹിമാലയൻ മേഖലയിൽ കൂടുതലായി അടിഞ്ഞുകൂടിയ ടെക്ടോണിക് സമ്മർദ്ദം മുൻപത്തേക്കാൾ കൂടുതലാണ്. എന്നാൽ ഭൂകമ്പം ഉണ്ടാകുന്ന സമയം മുൻകൂട്ടി പറയാൻ സാധിക്കില്ല. പക്ഷേ പഠനത്തിൽ ഹിമാലയൻ മേഖല കൂടുതൽ ജാഗ്രതയോടെ കാര്യങ്ങളെ നോക്കിക്കാണണമെന്നും പറയുന്നുണ്ട്. ഇത് ആദ്യമായല്ല ഇത്തരം ആശങ്കകൾ വർദ്ധിക്കുന്നത്. അതായത് മേഖലയിലെ ഭൂചലനങ്ങൾക്കെല്ലാം ഹിമാലയത്തിന്റെ ചരിത്രപരമായി തന്നെ ബന്ധമുണ്ട്. വർഷം തോറും ഏതാണ്ട് ഒരു സെന്റിമീറ്റർ വീതം ഇതിന്റെ ഉയരം വർദ്ധിക്കുന്നുണ്ട്. ഇതിന് കാരണം യൂറേഷ്യൻ ഭൗമപാളികളിലേക്ക് ഇന്ത്യൻ ഭൗമപാളി ഇടിച്ചു കയറിയത് കൊണ്ടാണെന്നാണ് പറയുന്നത്. അതായത് ഹിമാലയം രൂപം കൊണ്ടത് എന്ന് പറയുന്നത് തന്നെ ആഫ്രിക്കയിൽ നിന്ന് വേർപെട്ട് സഞ്ചാരം ആരംഭിച്ച ഇന്ത്യൻ ഭൗമപാളി യൂറേഷ്യൻ മേഖലയിൽ ഇടിച്ചു കയറിയാണ് എന്നാണ്. അതും ദശലക്ഷക്കണക്കിന് വർഷം മുമ്പ്. എന്നാൽ ഇന്നും ഈ ഭൗമപാളി വടക്കു ദിശയിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. അതിനാലാണ് ഹിമാലയത്തിന്റെ ഉയരം വീണ്ടും വീണ്ടും വർദ്ധിക്കുന്നത്. നേപ്പാളാണ് ഏഷ്യയിൽ ഇപ്പോൾ ഏറ്റവും അധികം ഭൂചലനം രേഖപ്പെടുത്തുന്ന മേഖല. കൂടാതെ ഇതിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും വടക്കേ ഇന്ത്യയിലും എല്ലാം തുടർ ഭൂചലനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. മാത്രമല്ല, നേപ്പാൾ ഭൂചലനത്തിന് ശേഷം, അതായത് രണ്ടായിരത്തി പതിനഞ്ചിലെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഭൂചലനത്തിന് ശേഷം ഹിമാലയൻ മേഖലയിലേക്കും പരിസര പ്രദേശങ്ങളിലും തുടർചലനങ്ങൾ നടക്കുകയാണ്. എന്നാൽ ഈ ഭൗമപാളിയുടെ ചലനം കൊണ്ട് മാത്രമല്ല ഹിമാലയൻ മേഖലയിൽ നിരന്തരം ഭൂചലനം ഉണ്ടാകുന്നത്. ഭൂമിയിൽ രൂപപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ ഹിമാലയ പർവ്വതനിര ദുർബലമാണ്. കൂടാതെ ഇവിടെ എപ്പോഴും മണ്ണുറയ്ക്കാത്ത സ്ഥലമാണ്. ആയതിനാൽ തന്നെ മണ്ണിടിച്ചിലുകൾ ഉണ്ടാകാറുണ്ട്. അതും മേഖലയിലെ ഉയർന്ന ഭൂകമ്പ നിരക്കിന് പ്രധാന കാരണമെന്ന് വിദഗ്ധർ പറയുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.